ഗായ്സ്, നമ്മൾ ന്യൂ ഇയർ ആയിട്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാട്ടോ. അഴീക്കെ പോവാട്ടോ. ഒരു 9:30 ആയപ്പോൾ ഞാനും ഏട്ടനും കൂടി ഇറങ്ങി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തെ ഒരു 10 മണിയൊക്കെ ആയെന്ന് പറയാം കേട്ടോ. ഞങ്ങൾ പാലം കയറിയപ്പോഴത്തേ എൻ്റെ പൊന്നോ മുടിഞ്ഞ തിരക്ക് കേട്ടോ. നല്ല ബ്ലോക്കായി, ഒടുക്കത്തെ ബ്ലോക്കെന്ന് പറയാം, അതുപോലത്തെ ബ്ലോക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഉള്ള ആൾക്കാരെല്ലാം ഇങ്ങ് വന്നതാന്ന് തോന്നുന്നു ന്യൂ ഇയർ ആഘോഷിക്കാൻ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ സൈഡിന് വണ്ടി അങ്ങോട്ട് പോകത്തില്ല, നല്ലോണം ബ്ലോക്കായി. അങ്ങനെ പിന്നെ സൈഡിലുണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ നടന്നു കേട്ടോ. നടന്ന് ചെന്നപ്പോഴത്തേക്ക് 9 മണിയൊക്കെ പരിപാടി തുടങ്ങി കേട്ടോ. പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഫുള്ളൊന്ന് കറങ്ങി അടിച്ചും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഗംഭീര തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് പരിപാടി ഒരു 12 മണി വരെ വെക്കണമായിരുന്നു കേട്ടോ. ഇത് 9 മണി വരെ വെച്ചോളൂ കേട്ടോ. പോലീസുകാർ അപ്പോഴത്തേക്ക് നിർത്തലാക്കി. നിയമപരമായുള്ള കാര്യങ്ങളല്ലേ, അപ്പം നമുക്ക് പറ്റത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്കൊരോ റൂള് കാണുമല്ലോ. അങ്ങനെ അതുകൊണ്ട് 9 മണി വരെ ഉള്ളായിരുന്നു പരിപാടി കേട്ടോ. ഒരു 12 മണി വരെ വെച്ചിരുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു പുതിയൊരു വർഷം ആരംഭിക്കുകയല്ലേ, അപ്പം നമ്മൾ അടിച്ചു പൊളിക്കുന്ന ഒരാഗ്രഹമൊക്കെ കാണത്തില്ലേ. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ച് വന്നു, പക്ഷേ നിരാശയായിപ്പോയെന്ന് പറയാം കേട്ടോ. 9 മണി വരെ ഉള്ളായിരുന്നു പരിപാടി കേട്ടോ. പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ. DJ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പരിപാടിയൊക്കെ കണ്ട് നേരെ ഞങ്ങൾ പിന്നെ നമ്മുടെ ഓച്ചിറയിലൊക്കെ കൂട്ട് തൊട്ടിയാട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ കയറി കേട്ടോ. അത് ടിക്കറ്റ് എടുത്ത് നമുക്ക് കയറാം കേട്ടോ. ഞങ്ങൾ പിന്നെ കയറിയില്ല കേട്ടോ. അത് ഇനി ഉണ്ടെങ്കിൽ ഇനി പിന്നെ ഒരു ദിവസത്തേക്കാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ കയറി. ഞങ്ങളുടെ ചേച്ചിയുടെ കടയിൽ കയറി കഴിച്ചിട്ടോ. അങ്ങനെ പിന്നെ നേരെ വന്ന് അടിപൊളി ഫുഡൊക്കെ ഉണ്ട്, വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട്. പിന്നെ കാടമുട്ടയുടെ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ വലിയ ടേസ്റ്റ് ഇല്ല, ചെറിയൊരു ചെവയുണ്ട് മസാലയുടെ, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ബജ്ജിയുടെ കുറേ വെറൈറ്റി ഉണ്ട്. അങ്ങനെ ബജ്ജിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ കേക്കിൻ്റെ കുറേ വെറൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കിളികളെ കാണാൻ വേണ്ടി കയറി. കിളികളും അതുപോലെ കോഴിയുടെ കുറേ വെറൈറ്റി, നമ്മൾ കാണാത്ത ടൈപ്പ് കോഴികളൊക്കെ നല്ല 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 രസമുണ്ട് കാണാൻ കിട്ടും. നല്ല വെറൈറ്റി കോഴികൾ ഒത്തിരി തരം. അങ്ങനെ കോഴികളുടെ കുഞ്ഞു കോഴി തൊട്ട് വലിയ കോഴി വരെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കോഴികൾ കേട്ടോ. കാലേ പൂടയും തൊപ്പിയൊക്കെ ഉള്ള ടൈപ്പ്, അത് കുഞ്ഞു കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാണാൻ കയറുമ്പോൾ ഒരാൾക്ക് 50 രൂപ ടിക്കറ്റ് ചാർജ് കേട്ടോ. പിന്നെ നമുക്ക് പാമ്പിനെയൊക്കെ നെയ്ത്തൊക്കെ വെക്കണമെങ്കിൽ 100 രൂപ ടിക്കറ്റ് എടുത്തിട്ട് കയറണം രണ്ടാമത്. അങ്ങനെ പിന്നെ ലവേഴ്സിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. ലവേഴ്സിൻ്റെ അതേപോലെ തന്നെ ചെറിയ ടൈപ്പ് പ്രാവ്, അതേപോലെ തന്നെ വലിയ പ്രാവുണ്ട് കേട്ടോ. ഈ വെറൈറ്റി കുറേ പ്രാവുണ്ട്, തൊപ്പി ടൈപ്പ്. ഇത് കണ്ടപ്പോൾ ഏട്ടന് ഭയങ്കര വിഷമമായിട്ടോ. ഏട്ടന് പണ്ട് കുറേ പ്രാവിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്, എല്ലാത്തിനും പൂച്ചയും പട്ടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്. ഇനി വീടൊക്കെ ആയിട്ട് സെറ്റാക്കണമെന്ന് വിചാരിച്ചിരിക്കും ഞങ്ങൾ കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ലവേഴ്സിൻ്റെ കുറേ വെറൈറ്റി, അതിൽ കണ്ണ് വരച്ച കുറേ ടൈപ്പ് തത്തമ്മയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണിന് വട്ടം വരും, നല്ല സംസാരിക്കുന്ന ടൈപ്പുള്ള കേട്ടോ. എന്നാൽ ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പല പല കളർ വെറൈറ്റി. അതുപോലെ ലവേഴ്സും കുറേ വെറൈറ്റി ഉണ്ട്. അതുപോലെ ഞാനെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കിളികളും പ്രാവിനെയും അതേപോലെ തന്നെ ഈ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് എനിക്ക് കേട്ടോ. അതുകൊണ്ട് കാണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ ടൈപ്പ് കുഞ്ഞു കുരുവിയുടെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ ലവേഴ്സിന് കുറേ വെറൈറ്റി കളറുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. നമ്മുടെ വീട്ടിലും കിടപ്പുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ ഫുള്ളും ഒന്ന് കറങ്ങി കണ്ടു കേട്ടോ. കാണാനന്നേ നമ്മൾ കണ്ടാലും കണ്ടാലും ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും മതി അതിൽ അത്രയ്ക്ക്. പിന്നെ കീരിയുടെ കുറേ വെറൈറ്റി കേട്ടോ, ഗോൾഡ് കളർ കീരിയൊക്കെ ഉണ്ട്. അതുപോലെ അണ്ണാൻ്റെ കുറേ വെറൈറ്റി, രണ്ട് അണ്ണാൻ ടൈപ്പ് പറക്കുന്ന ടൈപ്പുള്ള. പിന്നെ കുഞ്ഞ് എലിയില്ലേ നമ്മുടെ ഈ കളർ എലി, അത് പക്ഷേ കുരുത്തക്കെട്ട എലികളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞ്. അതുപോലെ മുയൽ ടൈപ്പുണ്ട്. അതുപോലെ പൂച്ചയുടെ കുറേ പന്നിയെലിയുണ്ട് കേട്ടോ. പന്നിയെലിയെല്ലാം കുളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ പൂച്ച എല്ലാം കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ എല്ലാം ഫുള്ള് ഉറക്കം, ഫുഡൊക്കെ അടിച്ചിട്ട് കിടന്നുറങ്ങുക നല്ല കാറ്റൊക്കെ കൊണ്ട്. പിന്നെ കോഴിയുടെ വലിയ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. അത് പാമ്പിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും ഭയങ്കര ഉറക്കമാണെന്ന് തോന്നുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഭയങ്കര ഉറക്കമാണെന്ന് കേട്ടോ. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഓച്ചിറ പോയപ്പോൾ ഞാനൊരു പാമ്പിനെ നെയ്ത്ത് വെച്ചായിരുന്നു കേട്ടോ. ഓന്തിൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ നെയ്ത്ത് വെച്ചായിരുന്നു. അന്ന് 100 രൂപ ചാർജായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ചാർജ് ടിക്കറ്റ് എടുത്ത് കയറാം കേട്ടോ. ഞാൻ പിന്നെ കയറിയില്ല. പിന്നെ നമ്മൾ കയ്യിലൊക്കെ പിടിച്ച് കേട്ടോ, കൈ വെച്ചിട്ട് നോക്കി കേട്ടോ. ഈ വെള്ള കളർ പാമ്പ് നല്ല രസമുണ്ട്, നല്ല പഞ്ഞിക്കെട്ട് പോലെ. ഇവർ വിളിക്ക് വന്നപ്പോൾ വിളിക്കുന്നു അതുപോലെ തന്നെ പിടിച്ചായിരുന്നു കേട്ടോ. നമ്മൾ കയ്യിലൊക്കെ വെച്ച് നോക്കിയത്. പിന്നെ ഞങ്ങൾ അതുപോലെ മെയിൻ ഐസ്ക്രീം എന്ന് ഗുൽക്കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് സംഭവത്തിന് കേട്ടോ. ഇത് 100 രൂപ കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ടേസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ റോസാപ്പൂവിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുന്നത്. ഫ്ലേവർ എന്നല്ല, അത് അരച്ച് ചേർത്തിട്ടുണ്ട് അതിനകത്ത്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കേണ്ട ആ പഴവും ഇത് ഐസ്ക്രീമും അതും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കണം. നല്ല ടേസ്റ്റ് കേട്ടോ. അവിടെ ചെല്ലുന്ന ആരും മിസ് ചെയ്തത് മേടിച്ച് കഴിക്കണം. അടിപൊളി അപാര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധനം ഇച്ചിരി ഉള്ളൂ, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവത്തിന്. ഞാൻ കഴിച്ച് സ്റ്റേജിനടുത്തോട്ട് വന്ന് നല്ല ഗംഭീര തിരക്ക്. അതുപോലെ തന്നെ കറക്റ്റ് 12 മണിയായപ്പോഴത്തേക്ക് പിന്നെ എല്ലാം ഫുള്ളും പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പക്ഷേ സ്റ്റേജ് പരിപാടിയും കൊണ്ടുണ്ടായിരുന്ന ഗംഭീരമായിരുന്നു കേട്ടോ പരിപാടി. പക്ഷേ അതും കൂടി ഇല്ലാത്തതുകൊണ്ട് ഒരു ശോകമായിപ്പോയി കേട്ടോ. അല്ലാതെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഫുൾ പടക്കം പൊട്ടിച്ച് നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ നല്ല ഫുള്ളും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അണ്ണാക്കും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ ന്യൂ ഇയറിനൊക്കെ വീട്ടിൽ തന്നെ ആഘോഷിക്കുന്നത്. ഫസ്റ്റ് ടൈം അങ്ങനെ പുറത്ത് വന്ന് 12 മണിക്കൊക്കെ നമ്മളല്ലാതെ ഉത്സവങ്ങൾക്കൊക്കെ പോയി 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരും. പക്ഷേ ന്യൂ ഇയറിന് ഫസ്റ്റ് ഒരു ഇതാണ് ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും ഏട്ടനും കൂടി വരുന്നത് തന്നെ കേട്ടോ. പിന്നെ ഫാമിലിയായിട്ട് ഒരു ദിവസം വരണം. പിന്നെ മിക്കപ്പോഴും വഴിക്ക് വരും, എല്ലാ ഞായറാഴ്ചയും മിക്കപ്പോഴും വരും ഞാനും ഏട്ടനും കൂടി. പിന്നെ നേരെ പിന്നെ വീട്ടിലോട്ട് വിട്ടു. വീട്ടിലോട്ട് ഇപ്പം പോകുന്ന വഴി ഞങ്ങൾ രണ്ട് ബൈക്കിൽ അടിച്ച് കീറി എന്ത് പറയണേ, നമുക്ക് ഹസ്ബൻഡിനൊക്കെ കൂടെ ആയാലും സ്നേഹിക്കുന്ന ആളുടെ കൂടെ ആയാലും ഹസ്ബൻഡിൻ്റെ കൂടെ ആയാലും നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ പോകുമ്പോൾ പ്രത്യേക വൈബായിരിക്കും അല്ലേ. അങ്ങനെ പിന്നെ നേരത്തെ എന്ന് പറഞ്ഞാൽ നൈറ്റ് യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. അങ്ങനെ പിന്നെ നേരെ വണ്ടിയൊക്കെ എടുത്തപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനിങ്ങിൽ പിന്നെ വണ്ടി അടിച്ചങ്ങ് കയറി പോയി കേട്ടോ. അങ്ങനെ നേരെ ഫുഡൊക്കെ അടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അടുത്ത വീട്ടിൽ കാണാം. ബൈ.